പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എടാ ഈ സ്വർണ്ണമൊക്കെ നമുക്ക് കയ്യിൽ പിടിക്കാം, കഴുത്തിലിടാം, അതുകൊണ്ട് അതിന് വിലയുണ്ടെന്ന് സമ്മതിക്കാം. പക്ഷേ ഈ ബിറ്റ്കോയിൻ എന്ന് പറയുന്നത് കണ്ണിൽ കാണാൻ പറ്റില്ലല്ലോ, ഇത് മൊബൈലിലെ വെറുമൊരു നമ്പറല്ലേ, അതിനെന്തിനാണ് ലക്ഷങ്ങൾ വില കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കും ആ സംശയം തോന്നിയിട്ടില്ലേ? എന്നാൽ സത്യം എന്താണെന്ന് ഞാൻ സിമ്പിളായി പറഞ്ഞു തരാം. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സ്വർണത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും വില? അത് തിളങ്ങുന്നത് കൊണ്ടാണോ? എന്നാൽ പിച്ചളയും തിളങ്ങുന്നില്ലേ, എന്തുകൊണ്ട് അതിന് വിലയില്ല? സ്വർണത്തിന് വില കൂടാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ഭൂമിയിൽ കുറച്ചേ ഉള്ളൂ. എനിക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് നോട്ട് അച്ചടിക്കാം, പക്ഷെ സ്വർണം ഉണ്ടാക്കാൻ പറ്റില്ല. അത് കിട്ടാൻ പാടാണ്. എപ്പോഴാണോ ഒരു സാധനം കിട്ടാൻ പാടാകുന്നത് അപ്പോൾ അതിന് വില കൂടും. ഇനി ബിറ്റ്കോയിനിലേക്ക് വരാം. ബിറ്റ്കോയിനെ നമ്മൾ വിളിക്കുന്നത് ഡിജിറ്റൽ ഗോൾഡ് എന്നാണ്. സ്വർണം പോലെ തന്നെ ഇതും ലിമിറ്റഡ് ആണ്. ലോകത്താകെ 2 കോടി 10 ലക്ഷം ബിറ്റ്കോയിനുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി ആര് വിചാരിച്ചാലും അത് കൂട്ടാനോ കുറക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് സ്വർണം പോലെ തന്നെ ആവശ്യക്കാർ കൂടുമ്പോൾ ഇതിന്റെ വിലയും കൂടുന്നു. വ്യത്യാസം ഇത്രയേ ഉള്ളൂ. സ്വർണം ഫിസിക്കലാണ്, ബിറ്റ്കോയിൻ ഡിജിറ്റലും. ഇനി കാണാൻ പറ്റില്ല എന്ന പരാതി. ഇന്ന് നിങ്ങൾ ഗൂഗിൾ പേ വഴി പൈസ അയക്കുമ്പോൾ അത് നിങ്ങൾ കാണുന്നുണ്ടോ? ബാങ്ക് അക്കൗണ്ടിലെ പണം നിങ്ങൾ തൊട്ടു നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ആ നമ്പറുകളെ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇതും. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ബാങ്കിലെ പണം ബാങ്കിന് നിയന്ത്രിക്കാം, പക്ഷെ നിങ്ങളുടെ ബിറ്റ്കോയിൻ നിയന്ത്രിക്കുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളുടെ മൊബൈൽ തന്നെയാണ് നിങ്ങളുടെ ബാങ്ക്. അതുകൊണ്ട് ബിറ്റ്കോയിൻ എന്നത് വെറുമൊരു കുമിളയല്ല, ഡിജിറ്റൽ ലോകത്തെ സ്വർണമാണത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ബിറ്റ്കോയിൻ ഇത്രയും വില കൂടുന്നതെന്ന്? ഇനി അടുത്ത വീഡിയോയിൽ ഈ ബിറ്റ്കോയിൻ ഒളിച്ചു വെക്കുന്ന കണക്ക് പുസ്തകത്തെക്കുറിച്ച്, അതായത് ബ്ലോക്ക് ചെയിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. block pulse ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ. ഒന്നിച്ചു പഠിക്കാം, ഒന്നിച്ചു വളരാം.